നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് you know അദ്ദേഹത്തിൻ്റെ ഇമേജ് വളരെ ഡിഫറെൻ്റ് ആണ്. അദ്ദേഹം എല്ലാ മന്ത്രാലയത്തിൻ്റെയും ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രിപ്പുണ്ട് എന്ന് എന്ന് അത് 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 ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ you know as a finance minister?
എല്ലാ കാര്യങ്ങളും സംബന്ധിച്ചൊരു ധാരണ ഉണ്ടാവുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയാണ്. അപ്പോൾ അതിനകത്ത് കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കി ഇടപെടുന്നത് നമുക്ക് സഹായകരമാവുന്നുണ്ട്. കാരണം ഈ വകുപ്പുകൾ തമ്മിലുള്ള കോർഡിനേഷൻ, ഓരോ വകുപ്പും സ്വന്തം സാമ്രാജ്യം പോലെ പോവുകയും അതിൻ്റെ പേരിലുണ്ടാവുന്ന തർക്കങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നല്ലോ. പലപ്പോഴും ഈ അലയൻസ് മന്ത്രിസഭയിലൊക്കെ പലപ്പോഴും പല സ്റ്റേറ്റിലെയും പ്രശ്നങ്ങളതാണ്.
Yes.
അത് നമ്മൾ പൊതുവിൽ ചർച്ച ചെയ്യും. അത്തരം പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സോൾവ് ചെയ്യാനുള്ള ശ്രമം ഉണ്ടാവുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് അതിനകത്ത് നല്ല ഇടപെടലുണ്ടാവും. പിന്നീട് ഒരു പ്രൊജക്റ്റൊക്കെ നടക്കുന്നതിന് ഡിസിഷൻ ശക്തമായിട്ട് വേണം. ഇപ്പം പല വകുപ്പുകളെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ടായിരിക്കും തീരുമാനങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ട് തീരാത്തതുണ്ടാവും. അപ്പം അതുപോലുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് ചർച്ച ചെയ്ത് ആ പ്രശ്നം പരിഹരിക്കാനും തീരുമാനമെടുക്കാനും സഹായിക്കുന്ന നിലപാടുണ്ടാവും. പക്ഷേ ആ ബാലൻസ് നിലനിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കണം ആ കാര്യം എന്നുള്ളത് എല്ലായിടത്തും കറക്റ്റാണ്. കാരണം എല്ലാം അങ്ങനെ കേന്ദ്രീകരിക്കാൻ പാടില്ല. അങ്ങനെ കേന്ദ്രീകരിച്ച് വരുന്നൊരു സ്വഭാവം ഇല്ല. ഇത് സഹ എല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് പോകാനുള്ള ശക്തമായ നേതൃത്വമാണ് മുഖ്യമന്ത്രി എടുക്കുന്നതെന്നാണ് എൻ്റെ അനുഭവം.